ഷുഗർ നിങ്ങൾക്ക് പ്രശ്നമാണോ? അല്ലെങ്കിൽ ഡയബറ്റീസ് നിങ്ങളുടെ ഒരു പ്രശ്നമാണോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ കാണണം. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് നമ്മുടെ നാട്ടിൻപുറത്തും പച്ചക്കറി കടകളിലൊക്കെ കാണുന്ന പടവലങ്ങ, അത് വൃത്തിയാക്കിയതിന് ശേഷം, തോല് കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ജ്യൂസ് അടിക്കുക. ജ്യൂസ് അടിച്ചതിന് ശേഷം ഡയറക്റ്റായിട്ട് നമുക്ക് ആ ആ ജ്യൂസ് കുടിക്കാം.
ഈ ജ്യൂസ് രാവിലെ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ വൈകുന്നേരം ഏഴ് മണിക്കും കഴിക്കണം. ഈ ജ്യൂസ് കഴിച്ചതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഡയബറ്റീസ് പൂർണ്ണമായും ഭേദമാവില്ല. പക്ഷേ ഈ ജ്യൂസ് കഴിക്കുന്നത് നിങ്ങളുടെ ഡയബറ്റീസ് കുറക്കാൻ ഒരു സഹായകമാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതുപോലെ തന്നെ ഈ അറിവ് എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും. ഈ ഇതിൽ ജ്യൂസ് അടിക്കുന്ന വിധമെല്ലാം ഞാൻ കൃത്യമായി കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.